Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ കാപ്പാട് ബീച്ചിലാട്ടോ. ഇവിടെ ഇപ്പം നല്ല തിരക്കുമുണ്ട്. പിന്നെ അതിനക്കോണം തന്നെ ഇവിടെ നല്ല അടിയൊഴുക്കുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അധികം അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തൂവമ്പാറ ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. തൂവമ്പാറ ആ ഭാഗത്ത് നിന്ന് ഇപ്പം നമ്മുടെ മെയിൻ സ്ഥലത്തല്ല, അവിടുന്ന് കുറച്ച് മാറി തൂവമ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്താണ് അവിടെ അമ്പലം. ഇവിടെ മെയിനായിട്ട് ഹൈലൈറ്റ് ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അമ്പലമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല പാറകളുണ്ട് ഇതാ. അപ്പം ഇവിടെ ഇപ്പം എന്താ പറയുക, നമ്മുടെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാരുണ്ട്. കാരണം അധികം അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിയൊഴുക്കാണ്. എന്തായാലും ഇവിടുത്തെ എന്താ പറയുക കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കോഴിക്കോടുള്ളവരാണെങ്കിൽ മാക്സിമം ഇവിടെ വരാൻ ശ്രമിക്കുക. അതായത് എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യുക. കാരണം വെച്ചാൽ കോഴിക്കോട് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ ആൾക്കാർ ഒരുത്തി അവിടെ ഐസ്ക്രീം ഐസ്ക്രീം എന്ന് പറഞ്ഞ കാര്യമാണ്. ഓക്കെ, ഞാൻ ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളാണെന്നുമ്പോൾ പറയാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. എവിടെ പോയാലും എൻ്റെ പൊണ്ടാട്ടിക്ക് ഐസ്ക്രീം മസ്റ്റാ.
ഉപ്പിലിട്ട വാങ്ങിയാലോ?
നമുക്കിന്നോട് കിട്ടിപ്പോയി ഐസ്ക്രീം വാങ്ങിക്കാൻ എനിക്ക് നന്നാവത്. എന്തല്ല, എവിടെ പോയാലും ഒരു ഐസ്ക്രീം, ഒരു പപ്സ്, ഒരു ഉപ്പിലിട്ടത് അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പോരുന്ന ഒരു പെണ്ണുമ്പിള്ളിയാണ്. കണ്ടില്ലേ, ഒരു സ്കൈൻ്റെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പല്ല, ഒരു ഗുഡ്സാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ അവൾ വാങ്ങാൻ പോണത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഏതാച്ചാ പോയി വാങ്ങിക്കോ. അവൾ ഐസ്ക്രീം വാങ്ങിക്കഴിഞ്ഞാൽ അവൾ ഭയങ്കര എനർജി ആവുന്ന പറഞ്ഞത്. ടെൻഡർ കോക്കനട്ട് അടിക്കാൻ പോവാ, പോയി വാങ്ങിക്കോ. ഗൈസ്, നമ്മുടെ 20 ഉറുപ്പ്യൻ്റെ ഐസ്ക്രീം വാങ്ങാൻ പറഞ്ഞിട്ട് ടെൻഡർ കോക്കനട്ട് വാങ്ങി 50 ഉറുപ്പ്യൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ തിന്നതാ. അതുകൊണ്ട് എൻ്റെ ചായ, ചോറ്, ഇന്നത്തെ എല്ലാം കഴിഞ്ഞ് 20 ഉറുപ്പ്യ ആണെങ്കിൽ 30 ഉറുപ്പ്യക്ക് ബാക്കി എന്തേ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞാൽ ബാക്കി എന്തേ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചതാണ്. പക്ഷേ അതൊന്നും നടക്കൂല. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊന്നുമില്ല.
നമ്മുടെ തൂവമ്പാറയുടെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതാട്ടോ ഞാൻ പറഞ്ഞ പാറ സെറ്റപ്പ്. അതായത് ആടക്കേ ഉണ്ടോ ഇവിടെ നല്ല എന്താ പറയുക, ഇന്നിപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ലോണം തിരയടിക്കുന്ന കേട്ടോ. നമ്മൾ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളി അടിയൊഴുക്കും അതോടൊപ്പം തന്നെ നല്ല വെള്ളമുള്ള സമയം കേട്ടോ അപ്പോൾ. കാരണം മഴ ആയതുകൊണ്ടേ അടിച്ച് എന്തായാലും കടലൊന്നായിട്ട് ആഘോഷിക്കാന്ന് തോന്നുന്നു. അടിപൊളിയാ ഉണ്ടോ? ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ട്. ആ എത്തി വ്ളോഗാന്നൊക്കെ പറഞ്ഞിട്ട് ടോപ്പാവുണ്ട്. ആരോ വിളിക്കുന്നുണ്ട്. 50 റുപ്യേൻ്റെ ഐസ്ക്രീം വാങ്ങിയിട്ട് വേറെ ഒന്നും വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിഷമത്തിൽ നടന്നു പോവാട്ടോ. നടന്നോളാം അങ്ങോട്ട്. ദേഷ്യം പിടിച്ചിട്ടൊന്നും കാര്യമില്ല, എനിക്കിനി ഒന്നും വാങ്ങിത്തരില്ല. അവിടെ കയറാം അങ്ങോട്ട്. അയ്യോ, അടിപൊളി. എന്താണ് ഇവിടുത്തെ വ്യൂ, ഒരു രക്ഷയില്ല. പിന്നെ ടോട്ടൽ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
മണി തൂവമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതായത് കാപ്പാട് തന്നെയാണ്, പക്ഷെ തൂവമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അതാണ് ഈ പാറ. അങ്ങനെയാണ് ഈ തൂവമ്പാറ എന്ന് തന്നെ പേര് വന്നത്. ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. എന്നും എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കുറച്ച് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഞാൻ എൻ്റെ ഒരു പേജായിട്ടുള്ള VKR photography എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഈ അമ്പലത്തിൻ്റെ കുറച്ച് തിറകളെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യൂ കാണാൻ പറ്റും. നമ്മുടെ ബീച്ചിൻ്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റും. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ക്ഷേത്രം വരുന്നത്. ഇവിടെ ഈ പേര് വരുന്നത് ശ്രീ ഉറുമ്പൊട്ടുകാവ് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഒരു അടിപൊളി ഒരു ഏരിയയിൽ തന്നെയാണ് ഇവിടെ. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ താഴോട്ടിറങ്ങിയാണ്. അത് കണ്ടില്ലേ, ഈ മല കയറാൻ മടിച്ചിട്ട് താഴത്തൊരുത്തി നിൽക്കുന്ന ഇരിക്കുക അവിടെ. എന്താ മടിച്ചെന്നറിയോ? ഇതുണ്ടോ മടിച്ചേ പോവാ. എന്തേ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ തിന്നോളൂ. പക്ഷേ നന്നായി ഞങ്ങൾക്ക് മുളക് ഉണ്ടാവരുത്.
മാങ്ങട്ടില്ല,
ഈ പൈസക്കല്ലേ മേടിച്ചേ.
ഓക്കെ.
അയ്യോ മഴയുണ്ട്, മഴ മഴ.
നമ്മൾ ബീച്ചൊക്കെ പോകുന്ന കടപ്പുറമൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ഇപ്പം SM-ലാട്ടുള്ളത്. SM-ൽ നല്ല തിരക്കാട്ടോ. നല്ല തിരക്കാണ്, അവിടുത്തെ റഷാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ റഷ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തായാലും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കാണുട്ടോ. നമ്മളെ മുട്ടായിത്തെരുവിൽ നിന്ന് അതിന്റെ തൊട്ടടുത്തുള്ള രാധാ തിയേറ്ററിന്റെ അടുത്തായിട്ടുള്ള ആര്യഭവൻ ചായ കുടിക്കാൻ പോവാട്ടോ. അത് ആര്യഭവൻ നല്ല ഫേമസ് സ്ഥലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാ ആര്യഭവൻ വെജാണ് കേട്ടോ, പക്കാ വെജ്. നമ്മളെ എന്താ പറയുക, വീഡിയോ കണ്ടിട്ടേ ഒരാൾ എന്താ പറയുക, ക്യാമറ കണ്ടപ്പോൾ കണ്ടില്ലേ, ഒരാൾ ഹാൻഡ് ഷേക്ക് ചെയ്യുന്നു, പാവം. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ മൂപ്പരെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. മൂപ്പര് നടന്നിരുന്നതാണ്. എന്താ പേരെന്താ? പേര്?
दिस
നാം നാം സജം.
सजल, सजल।
ആ, കൽക്കത്താനാ?
कलकत्ता, कलकत्ता। सजल दास है।
സജൻ ദാസേനാ.
ये मेला पड़ा।
ആ ഹാ, എന്താ പറയുക,
മൂന്ന് ബെഡ്ഷീറ്റ് 500 റുപ്യ ഉള്ളൂ. അത് ചെറുതല്ല, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് പിടിക്കുമോനെ. അപാര അപാര വലിപ്പത്തിലെ അപാര അപാര ചൊറുക്കിലിതാ. മാനം മുട്ടുന്ന ബെഡ്ഷീറ്റ് മൂന്നെണ്ണം 500 റുപ്യക്ക്. അതൊരു വിട്ടു.
മൂന്നെണ്ണം 500, മൂന്നെണ്ണം 500 അല്ലേ? അപ്പോൾ 100 രൂപ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബെഡ്ഷീറ്റുകളുണ്ട്, അടിപൊളി ബെഡ്ഷീറ്റുകളുണ്ട്.
സൺഡേ ആയതുകൊണ്ട് കൊളായതാ.
അതെ അതെ, സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. പിന്നെ ലേഡീസ് ബാഗ്സുകളുണ്ട്, അതായത് നമ്മൾ കോളേജിലൊക്കെ പറ്റുന്ന ടൈപ്പ് നല്ല ലേഡീസ് ബാഗുകൾ വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു തവണ വരും കേട്ടോ, നിങ്ങളെല്ലാവരും വന്നിട്ടൊന്ന് പർച്ചേസ് ചെയ്യുക. പുതുമ എന്നാണ് ഷോപ്പിന്റെ പേര്. ഇത് ഏതിന്റെ തൊട്ടടുത്താ?
ഏതാണ്? ആ കോയൻകോന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ വരുന്നത്. ഒന്ന് വന്ന് ഒന്ന് ഇവിടെ ഒന്ന് ഒന്ന് എന്തായാലും ഒന്ന് വന്ന് നോക്കിയിട്ടൊന്ന് റേറ്റ് നോക്കും. നമ്മളിപ്പോൾ ഉള്ളത് SM-ലാണുള്ളത്. SM ഞങ്ങൾ തിരിച്ചു പോവാണ്. ഹൈലൈറ്റ് മാളിലും കൂടെ പോകാൻ പറ്റുകയാണെങ്കിൽ ഹൈലൈറ്റ് മാളിൽ പോവും. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങി, ഉദ്ദേശിച്ച സാധനങ്ങൾ കിട്ടിയിട്ടോ. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം വെച്ചാൽ ഒരുപാട് വലിച്ചു നീട്ടി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. പിന്നെ നമ്മളെ കുറച്ച് എന്താ പറയുക വീഡിയോസും അതുപോലെ തന്നെ ഗോപ്രോ ഒക്കെ കണ്ടപ്പോൾ എന്താ പറയുക കുറേ ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അവരെ ഷോപ്പിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ വിലക്കുറവ് തന്നെ കൊടുക്കുന്ന കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസ് വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. എന്തായാലും ഇവിടുന്ന് നേരെ പോവാണ് കേട്ടോ. ഇവിടുന്ന് നേരെ പോയിട്ട് നമ്മൾ ഹൈലൈറ്റ് മാളിൽ എന്തൊക്കെയോ ഓഫർ. ഹായ്, അപ്പോൾ നമ്മളെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്തായാലും രണ്ട് സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എന്താ പറയുക ഹൈലൈറ്റ് മാളിലൊന്നും ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ചെറിയൊരു ഫുഡ് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങളത് തൽക്കാലത്തെ നിർത്തി വെച്ചതാണ്. എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.